യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ കടന്നു വരുവാൻ തക്കോണം കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ദൈവം എപ്പോഴും നമ്മളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ചില ആളുകൾക്ക് വളരെ ദൈവത്തോടുള്ള ഒരു പരാതിയാണ്, ദൈവം എന്നോട് ഒന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകത, ജാതികളുടെ ദൈവത്തെ പോലല്ല നമ്മുടെ ദൈവം. നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്, ജാതികളുടെ ദൈവം വിഗ്രഹങ്ങൾ, അവയ്ക്ക് മൂക്കുണ്ടെങ്കിലും ശ്വസിക്കുന്നില്ല, അതുപോലെ കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നതായ ഒരു ദൈവം നമ്മളോട് സംസാരിക്കാതിരിക്കുമോ? നമ്മളെ കാണാതിരിക്കുമോ? നമ്മെ കേൾക്കാതിരിക്കുമോ? വിശുദ്ധ ബൈബിളിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ദൈവം കേൾക്കുന്നു, ദൈവം സംസാരിക്കുന്നു എന്നുള്ളതായ പ്രയോഗങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. ഇന്നും ദൈവം ഓരോരുത്തരോടും വ്യക്തിപരമായിട്ടും സഭയായിട്ടും കൂട്ടമായിട്ടും ദൈവം സംസാരിക്കാറുണ്ട്. എന്നാൽ നമുക്കിത് പലപ്പോഴും തിരിച്ചറിയാനോ ആത്മീയമായി ചിന്തിക്കാനോ കഴിയാത്തതുകൊണ്ടാണ് ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ കഴിയാത്തത്. ഞാൻ ഇന്ന് നിങ്ങളോട് ദൈവവചനത്തിൽ നിന്നും ഒരു വ്യക്തിയോട് ദൈവം സംസാരിച്ചതായ രീതിയെക്കുറിച്ചാണ് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തപ്പെട്ട വലിയ പ്രവാചകന്മാരിൽ രണ്ടാം സ്ഥാനം അലങ്കരിക്കുന്നതായ യിരെമ്യ പ്രവാചകനോട് സംസാരിക്കേണ്ടതിന് വേണ്ടി ദൈവം അവനെ പ്രത്യേക ഒരു അനുഭവത്തിലൂടെ നടത്തുവാനിടയായി തീർന്നു. ദൈവം പല രീതിയിലാണ് സംസാരിക്കുന്നത്. ചിലരോട് ദൈവം നേരിട്ട് സംസാരിക്കാറുണ്ട്, ചിലരോട് ദൈവം ജീവിതത്തിൻ്റെ അവസ്ഥകളിലൂടെ സംഭവങ്ങളിലൂടെ സംസാരിക്കാറുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, പലരോടും ദൈവം സംസാരിക്കുന്നത് അവരുടെ ജീവിതത്തിൻ്റെ പല സംഭവങ്ങളിലൂടെയാണ്. ഈ യിരെമ്യ പ്രവാചകനോട് ദൈവം സംസാരിക്കേണ്ടതിന് വേണ്ടി അവനെ ഒരു പ്രത്യേക അനുഭവത്തിലൂടെ നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ കൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പല ആളുകൾക്കും ഈ ഒരു അനുഭവം ഉണ്ടെന്ന് എനിക്കറിയാം. യിരെമ്യാവിനുണ്ടായിരുന്ന ആ ജീവിത അനുഭവം എന്ന് പറഞ്ഞാൽ, ഒരിക്കൽ ദൈവം യിരെമ്യാവിനോട് സംസാരിക്കേണ്ടതിന് വേണ്ടി ദൈവം അവനോട് പറഞ്ഞു, നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. യഹോവയെങ്കിൽ നിന്ന് യിരെമ്യാവിന് ഉണ്ടായ അരുളപ്പാട് എന്തെന്നാൽ, നീ എഴുന്നേറ്റ് കുശവൻ്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. ഓരോ സംഭവത്തിലും ദൈവം നമ്മളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഈ യിരെമ്യാവിൻ്റെ ഒരു സുഹൃത്തായിരിക്കാം ഈ കുശവൻ. ആ കുശവനെക്കുറിച്ചുള്ള ഒരു ദർശനം യിരെമ്യാവ് കാണുക, അവൻ്റെ വീട്ടിലേക്ക് ചെല്ലുവാൻ.
നോക്കിക്കേ, ഇവിടുത്തെ ഒരു പ്രത്യേകത, ദൈവം പറയുന്നത് പോലെ യിരെമ്യാവ് അനുസരിക്കുന്നു എന്നുള്ളതാണ്. നാം ദൈവം പറയുന്നത് പോലെ അനുസരിച്ചാൽ മാത്രമേ നമുക്ക് ദൈവശബ്ദം കേൾക്കാൻ കഴിയത്തുള്ളൂ. അവിടെ ചെന്നപ്പോൾ യിരെമ്യാവ് കണ്ടതായ ഒരു കാഴ്ചയാണ് യിരെമ്യാവിൻ്റെ പുസ്തകം 18-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ ഞാൻ യിരെമ്യാവ് കുശവൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. ഈ ഭവനത്തിലേക്ക് ചെന്നപ്പോൾ സാധാരണയായിട്ട് താൻ കണ്ടിട്ടുള്ളതുപോലെ തന്നെ ഈ കുശവൻ തൻ്റെ ജോലി സ്ഥലത്താണ്. അവൻ ചക്രത്തിന്മേൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ സാധാരണയായിട്ട് പറയാറുണ്ട്, ഈ വ്യക്തി വന്നതുകൊണ്ടാണ് ഞാൻ ചെയ്തതായ ഈ ജോലി ഉഴപ്പിപ്പോയത് എന്ന് പറയേണ്ടതായ ഒരു സാഹചര്യം ഒരുപക്ഷെ കുശവൻ്റെ മനസ്സിൽ അത് വന്നു കാണും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഒരുപാട് ചോദ്യങ്ങൾ അവിടെയുണ്ട്. എന്തുകൊണ്ട് താൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പാത്രം ഉടഞ്ഞുപോയി? കുശവൻ പറയും, എനിക്കിങ്ങനെ സംഭവിക്കാറില്ല, പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് ഈ ദിവസം എനിക്കിത് സംഭവിച്ചു. അതും യിരെമ്യാവ് വന്നപ്പോൾ. ജീവിതത്തിൻ്റെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പല ആശയ സംഘർഷങ്ങളും നമ്മുടെ മുമ്പിൽ വരാറുണ്ട്. പക്ഷേ അവിടെ എല്ലാം തന്നെ നാം ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മുടെ ചെവി ചായ്ച്ചാൽ എന്താണ് ദൈവത്തിൻ്റെ ഉദ്ദേശം, എന്താണ് അതിൽ ദൈവം നമ്മളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ കുശവനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ജോലിയിൽ ഉണ്ടായതായ ഒരു പ്രയാസം, പക്ഷേ അത് ദൈവം നന്മയ്ക്കാക്കി മാറ്റുക. ഒരു കാര്യം സ്പഷ്ടമാണ്, ദൈവം അറിയാതല്ല ഒന്നും സംഭവിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോരോ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ മനസ്സിലാക്കണം, ദൈവം അറിയാതല്ല. ദൈവത്തിന് അവിടെ എല്ലാം ഒരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം മനസ്സിലാക്കി നാം അതിനോട് പ്രതികരിച്ചാൽ ദൈവം നമ്മളോട് സംസാരിപ്പാനിടയായിത്തീരും. ഇവിടെ യിരെമ്യാവിനോട് ദൈവം പറയുന്നു, ഈ പാത്രം ഉടഞ്ഞു പോയപ്പോൾ യിരെമ്യാവേ, ഈ കുശവൻ ഈ കളിമണ്ണിനോട് ചെയ്തതുപോലെ എനിക്ക് ചെയ്യുവാൻ കഴിയും. അവൻ എന്തു ചെയ്തു? അവൻ ആ പാത്രം ഉടഞ്ഞു പോയെങ്കിലും നിരാശപ്പെട്ടില്ല. തൻ്റെ ഉള്ളിൽ മറ്റൊരു ഡിസൈൻ അവൻ്റെ ഉള്ളിലുണ്ട്. ഇതാണ് ദൈവം യിരെമ്യാവിനോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം. തകർന്നു എന്നുള്ളത് നമുക്ക് വലിയ വിഷയമാണ്, പക്ഷേ ദൈവത്തിനതൊരു വിഷയമല്ല. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമ്മെക്കുറിച്ച് വ്യക്തമായൊരു പദ്ധതി ദൈവം കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ ഓരോരോ സാഹചര്യങ്ങളിലും പല സംഭവങ്ങളിലും നമ്മൾ പലപ്പോഴും പതറുകയും പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം വളരെയധികം പ്രയാസപ്പെടുകയും ചെയ്ത അനുഭവങ്ങളുണ്ട്. പക്ഷേ ദൈവസന്നിധിയിലേക്ക് നീ കടന്നു വന്നാൽ ദൈവം പറയും, എനിക്കൊരു ഉദ്ദേശമുണ്ട്.
ദൈവം നമ്മെ തൻ്റെ വചനത്താൽ ബലപ്പെടുത്തുകയും കൂടുതൽ ബെറ്ററായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഓരോരുത്തരും മാറുന്നതിന് വേണ്ടി ദൈവം നമ്മെ സഹായിക്കുകയും ചെയ്യും. ഇന്ന് ഈ വചനത്തിനുമ്പാകെ നമ്മെ തന്നെ നമുക്ക് താഴ്ത്താം. ഞാൻ വിശ്വസിക്കുന്നു നിങ്ങളോട് പലരോടും ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ചു. ജീവിതത്തിൻ്റെ പല സംഭവങ്ങളിലും എന്തുകൊണ്ട് ദൈവമേ ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് നീ ചോദിക്കുമ്പോൾ കർത്താവ് പറയുന്നു, ഈ കുശവൻ ഈ കളിമണ്ണിനോട് ചെയ്തതുപോലെ എനിക്കും നിന്നോട് ചെയ്യുവാൻ കഴിയും. ഈ സംഭവത്തിൽ, ഈ സാഹചര്യത്തിൽ ഒന്നും നിനക്ക് പ്രതികൂലമായിട്ടല്ല സംഭവിക്കുന്നു. ഒരുപക്ഷെ നമുക്ക് അങ്ങനെ തോന്നുമായിരിക്കാം, പക്ഷേ എല്ലാം ദൈവം നന്മയ്ക്കാക്കി രൂപാന്തരപ്പെടുത്തുവാനിടയായിത്തീരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഈ നല്ല സന്ദേശത്തിനായി സ്തോത്രം. ജീവിതത്തിൽ സംഭവിക്കുന്നതായ ഓരോ കാര്യങ്ങളും അതിന് മുമ്പിൽ ഞങ്ങൾ പ്രയാസപ്പെട്ടും മനസ്സ് കലങ്ങിയും പോകുന്ന അനുഭവങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളോട് സംസാരിച്ച വചനത്തിനായി സ്തോത്രം. ഈ വചനത്താൽ അങ്ങയുടെ മക്കളെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.
Thank you for watching Morning Dew. Kindly tuned up for next day messages.